Miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ ഓഗസ്റ്റ് മാസമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടപ്പെട്ട കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ നീ എവിടെയാണ് ജോലി ചെയ്യുന്നത്?
എറണാകുളത്ത്.
എന്നാ ജോലി എന്ന് പറഞ്ഞേ? ഇവിടെ ഇവിടെ ക്യാമറയിൽ.
ഞാൻ ആ ഞാൻ സിവിൽ കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് പ്രോജക്ട് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ആ ആ അവനുണ്ട്, അവന് വൈഫുണ്ട്, കൊച്ചുണ്ട്, അളിയനുണ്ട്, എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അന്നേരം ഞങ്ങളൊരു ഇവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ. മിറാക്കിൾ ഫാമിൽ വരുമ്പോൾ ഉള്ളതാണ് ഞങ്ങൾ പറിക്കുന്നത് കേട്ടോ. പേരയ്ക്ക പറിച്ചു. അത് ഞങ്ങൾക്കൊരു ആദ്യം പറിച്ച് വെച്ച് പച്ചയായി പോയി. കളറ് കണ്ടിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ദേ കണ്ടോ, ഇതുപോലാണ് red diamond guava. ഇതിൻ്റെ തൈകളാണ് D T C D C വഴി നമ്മൾ തരുന്നത്. അപ്പോൾ ഇതിൻ്റെ വലിയ തൈകൾ വേണമെങ്കിൽ ഇവിടെ വന്ന് കൊണ്ടുപോകാം. അപ്പോൾ ഇവരിത് കഴിച്ചിട്ട് ഇതിന് ഡിമാൻഡ് എന്ന് പറയും. പിടിച്ചോ, ആദ്യം കൊച്ചിന് പറയാൻ കൊടുക്കുക. അവള് കൊതി വിട്ട് നിൽക്കുകയാണേ. ഉണ്ടോ എടി, നീ ഇത് കഴിച്ചിട്ട് പറയണേ. ഓ, അവൾക്ക് ഇഷ്ടപ്പെട്ടു. ആ മുഖത്തൊരു ചിരി വരുന്നുണ്ട്. കൊച്ചിന് പേരിന് സിയാന.
സിയാന.
സിയാന ഒന്ന് കഴിച്ചേ.
സൂപ്പർ
നല്ലതാണോ അവനെ?
നല്ല അടിപൊളി,
റെഡ് കളറ്.
ആ, ഉള്ളത് പറയാനുള്ളൂ കേട്ടോ. സൂപ്പറല്ലേ?
സൂപ്പറാ.
നല്ല സാധനമാണ്.
ചേച്ചി
സൂപ്പറായിട്ടുണ്ട്. ഇച്ചിരി കൂടെ കിട്ടിയാലും കൊള്ളാം.
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. കഴിച്ചു നോക്കട്ടെ, കാണാൻ തന്നെ
നമ്മുടെ
അവ എങ്ങനെയുണ്ടെടാ?
നല്ല ഭംഗിയുണ്ടല്ലോ.
ഒരു സ്റ്റോപ്പ് പറയിപ്പിക്കണേ.
അയ്യോ,
ആ, നല്ല മധുരമാണ്.
ചേച്ചി പറഞ്ഞേ, എങ്ങനെയുണ്ട്?
നമ്മുടെ വെള്ള വെള്ളച്ചവയല്ല, നല്ല ഉം, നല്ലൊരു
നല്ല ആ നല്ല രുചിയല്ലേ? ആണോ?
നല്ല അടിപൊളി സാധനം.
ഇച്ചിരി കൂടെ കിട്ടിയാൽ
ആ
കുരു കുരു കുറവുണ്ട്.
കൊള്ളാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരാൾ ഇപ്പുണ്ട്, എൻ്റെ വൈഫ്. നേരെ ക്യാമറ തിരിയട്ടെ.
എന്തത്
അപ്പോൾ ഇച്ചിരി കൂടെ കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണം ആ ഇത് പിടിക്കും.
വീണ്ടും വീണ്ടും തരൂ.
അപ്പം ഇതിനെപ്പറ്റി മിറാക്കിൾ ഫാം കണ്ടിട്ട് പേരെന്നാ?
നല്ല മധുരമുണ്ട്, കുരു കുറവ്.
അലീന.
അലീന. അലീന ഒരു അഭിപ്രായം പറഞ്ഞാൽ, ഇത് ക്യാമറ മിറാക്കിൾ ഫാമിനെ പറ്റി ഒരു അഭിപ്രായം പറയും.
സൂപ്പറായിട്ടുണ്ട്. നല്ല ഫാമാണ്, അടിപൊളിയാണ്.
എല്ലാ ഫലവൃക്ഷ തൈകളും ചുറ്റോട് ചുറ്റും വെച്ച് പിടിപ്പിച്ച്
അതെ,
ഇങ്ങനത്തെ സാധനം നീ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഫലങ്ങൾ എടുത്തു തുടങ്ങിയ ഫലവൃക്ഷ തൈ.
ആ
ആദ്യമായിട്ടില്ല ഇങ്ങനെ ഒരു സാധനം മൊത്തത്തിൽ കാണുന്നത്. എല്ലാം ഒരേ ഒരേ സ്ഥലത്ത് എല്ലാം ഉള്ളത്.
ആ, അതെ അതെ അതെ. നമുക്കെത്ര
അപ്പോൾ ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു.
ആ ആ അപ്പൊ ഞാൻ ജാക്കൂണിന്റെ സമയത്ത് കൃത്യമായിട്ട് പേരയ്ക്കാം ഒന്നുകൂടെ തന്നെ.
പേരയ്ക്ക പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടു.
ഇനി മിറാക്കിൾ ഫാമിൽ വന്നിട്ട് അതിൻ്റെ ഒരു കുറവുണ്ടായില്ലേ?
മൊത്തമായിട്ട് തരാൻ വല്ല മാർഗമുണ്ടോ?
എല്ലാ തൈകളും ഉണ്ട് കാണാൻ. എല്ലാ
അപ്പൊ ഞാൻ ഈ പേരയ്ക്ക ചാക്കിയാണേ. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇവിടെ വരുമ്പോൾ ഉണ്ടെങ്കിൽ പറിച്ചു തരും. ഇതുകൊണ്ടോ പറിച്ചത് പൊട്ടായിപ്പോയി, എന്നിട്ടും ഇതിന് മധുരം ഉണ്ടാവും കേട്ടോ.
ഇതിന് കായില്ലേലും ഇതിന് തൈകൾ വിൽപ്പനയ്ക്കില്ലേ?
എപ്പോഴും ഉണ്ട്, എല്ലായിടത്തേക്കും ഉണ്ട്.
ആ. ഉം.